വളരെ നല്ല ഹൈജീനിക്കായ ഒരു മരത്തിന്മേൽ ഉണ്ടാക്കിയൊരു പദ്ധതിയാണ് ഈ ഏറുമാടം. ഇത് ഫുള്ള് ഇരുമ്പാണ്, ഇരുമ്പ് കൊണ്ട് തന്നെ ഉണ്ടാക്കിയതാണ്. ഈ സ്റ്റെപ്പുകൾ കയറി വേണം അതിൻ്റെ മുകളിലെത്താൻ. നല്ല തണുപ്പാണ്. കാരണം ഞാൻ ജീവിതത്തിൽ ഒരിക്കലും കാണാത്തൊരു മരത്തിൻ്റെ മുകളിലാണ് ഇത് ഉണ്ടാക്കിയത്. വളരെ നല്ലതായ ഹൈലൈറ്റിലാണ് ഇത് ഉണ്ടാക്കിയത്. നല്ല തണുപ്പാണ്. മഴക്കാലത്ത് അതിൻ്റെ ഉള്ളിൽ ഇരിക്കാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. രാത്രി കാലങ്ങളിൽ അതിൻ്റെ ഉള്ളിൽ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല തണുപ്പാണ്. നല്ലൊരു ഒരു പത്ത് മീറ്ററോളം ഹൈറ്റ് ഉണ്ട് ഇത്. അതന്നെ അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചു വേണം ഇതിന്മേൽ കയറാൻ. വളരെ അട്രാക്ഷൻ തോന്നി. കാരണം ഒരു ഈ ഒരു മരത്തിന്മേൽ ഇത്രയും വലിയ സിസ്റ്റം ഉണ്ടാക്കിയത് അത് വളരെ നല്ല ഒരു ആശയപരമായി ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് തന്നെ നെല്ലിയാമ്പതി അഗ്രോ ഫെസ്റ്റിവലിൽ പല വിധത്തിലുള്ള കാര്യങ്ങളും ഇവിടെ സിസ്റ്റം ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പല ഭാഗത്തുനിന്നും, കേരളത്തിന്റെ പല ഭാഗത്തുനിന്നും ആളുകൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. ഈ കാണുന്നത് ഒരു കുടമാണ്. ആ കുടത്തിൽ നിന്നും വെള്ളം വലിക്കുന്ന രംഗമാണ്. അതുകൊണ്ട് തന്നെ ഒക്കെ ഒരു ജീവൻ തുടിക്കുന്ന പോലെയുള്ള കാര്യങ്ങളാണ് ഇവിടെയുള്ളത്. ഏത് ചെറിയ കുട്ടികൾക്കും അതിൻ്റെ മുകളിലേക്ക് കയറാമെന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. നല്ല തണുപ്പാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് നീച്ചു പോരാൻ തോന്നുകയില്ല എന്നാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് വസ്തുത. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ ഏറുമാടത്തിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റെപ്പുകൾ പടവുകൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തന്നെ വളരെ നല്ല ഇരുമ്പിൻ്റെ ഏണി കോണിയാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഉറപ്പാണ്. കയറാൻ തന്നെ വലിയ പേടി തോന്നുന്നു. കാരണം വളരെ കുത്തനെയാണ് ഇത് കാണുന്നത്. അതുകൊണ്ട് തന്നെ വളരെ നല്ല ലോകത്ത് ലോകത്തിൽ തന്നെ അപൂർവമായി കാണുന്ന ഒരു മരത്തിൻ്റെ മുകളിലാണ് ഈ ഏറുമാടം ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവിധ ആളുകളും ഇതിന് മുകളിൽ കയറുന്നുണ്ട്. ഞാൻ ഒരു വിധത്തിൽ കയറി. വളരെ നല്ല രസകരമായ സംഭവമാണ്. നല്ല കാറ്റാണ് ഇതിൻ്റെ ഉള്ളിൽ. അതുകൊണ്ട് തന്നെ ഈ ഏറുമാടത്തിൽ കയറിയ ആളുകൾ തന്നെ ഇറങ്ങ ഇറങ്ങാൻ തോന്നുന്നില്ല. വളരെ നല്ലൊരു അന്തരീക്ഷമാണ് കാണുന്നത്. പല ഭാഗത്തുനിന്നും, കേരളത്തിൽ നിന്നും പുറത്തുനിന്നും പല ഭാഗത്തുനിന്നും ആളുകൾ ഈ നെല്ലിയാമ്പതി അഗ്രോ ഫെസ്റ്റ് കാണാൻ ഒഴുകി വരുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഈ ഏറുമാടത്തു നിന്നും ഉള്ള കാഴ്ചകളാണ് ഈ കാണുന്നതെല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ ഏറുമാടം കാണണം. വളരെ ഹൈലൈറ്റാണ് ഈ ഏറുമാടം. നിങ്ങൾക്കും ഇതേപോലെ വീടിൻ്റെ പരിസരത്ത് ഇതേപോലെ ഏറുമാടം ഉണ്ടാക്കാം. ഇത് ഇതിൻ്റെ പ്രത്യേകത, ഇതിൻ്റെ കോണി മാത്രമേ ഇരുമ്പുള്ളൂ, ബാക്കി മുഴുവൻ മരത്തടികൾ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വളരെ നല്ല വലിയ തണുപ്പുള്ളത് ഉള്ളത് കൊണ്ട് തന്നെ ഒരു എ സി ഇതിന് ഇവിടെ ആവശ്യമില്ല. വലിയ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് കയറുമ്പോഴും ഇറങ്ങുമ്പോഴും വീഴാതെ സൂക്ഷിക്കണമെന്നതാണ്. കാരണം കുത്തനെയുള്ള കോണി ആയതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് വേണം ഇറങ്ങാൻ. ഓരോ പടവുകളും വളരെ കൃത്യതയോടുകൂടി ശ്രദ്ധിച്ചു വേണം. ഇതിൻ്റെ മനോഹാരിത വളരെയധികം ഫലപ്രദമാണ്. ഇത് ഈ കാണുന്നതെല്ലാം തന്നെ നമ്മുടെ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഷെഡുകളാണ് ഇതെല്ലാം കാണുന്നത്. നെല്ലിയാമ്പതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ ഒരു വലിയ സ്ഥലം തന്നെയാണ്. കാരണം നിത്യഹരിത വനങ്ങളാണ് ഇവിടെ ചുറ്റും കാണുന്നത്. വളരെ നല്ല ആസൂത്രിതമായി ഓരോ കാര്യങ്ങളും രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. പല വിധത്തിലുള്ള ചെടികളും മരങ്ങളും ഫ്രൂട്ട്സുകളും ഇവിടെ ലഭ്യമാണ്. അത് അതുകൊണ്ട് തന്നെ പാലക്കാടൻ കാറ്റ് എന്ന് പറഞ്ഞ കാറ്റ് ഞങ്ങളിവിടെ ആസ്വദിക്കുകയാണ്. വളരെയധികം അടിച്ച് വീശുകയാണ് ഈ കാറ്റ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു ഷർട്ടുകളൊക്കെ പാറി പോകുന്നുണ്ട്. വളരെ നല്ല ഹൈലൈറ്റോടുകൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ മേൽക്കൂരനെ മേൽക്കൂരനെയാണ് ഈ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് പോകാൻ തോന്നുന്നില്ല. പക്ഷേ അത് ആ കാണുന്നത് നദികളാണ്. ആ നദി കളകള ഒഴുകുന്ന നദിയാണ് ഈ കാണുന്നത്. ആ നദി തന്നെ വളരെ ശുദ്ധമായ വെള്ളമാണ്. കാരണം ഇവിടെയുള്ള പുഴകളെല്ലാം ഒഴുകുന്നത് വളരെ വനത്തിൽ നിന്നാണ് ഇത് ഒഴുകുന്നത്. പല വിധത്തിലുള്ള ചെടികളും ഇവിടെ ശാസ്ത്രീയ രീതിയിൽ ഉണ്ടാക്കുന്നുണ്ട്. അതേപോലെ തന്നെ പല ഫ്രൂട്ട്സുകളും ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഇത് തൊള്ള ഒരു എഴുന്നൂറ് എണ്ണൂറ് ഏക്കർ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് ഈ നെല്ലിയാമ്പതി എന്ന സ്ഥലം. അതുകൊണ്ട് തന്നെ ഒരു കുറച്ച് നേരം ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ വിശ്രമിക്കട്ടെ. ഓക്കെ.